ഈ അടുത്ത കാലത്ത് kerala സർക്കാർ ജപ്തി നിരോധിക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന ഒരു നിയമം പാസ്സാക്കിയെന്ന് പത്രങ്ങൾ കണ്ടു. ഒരു ആധാരത്തിന് അധിഷ്ഠിതമായിട്ട് പണയം വിൽക്കുന്നതിനെയാണ് ഇക്വിറ്റോൾ മോർഗേജ് എന്ന് പറയുന്നത്. ആധാരം നിക്ഷേപിച്ച് നടത്തുന്ന പണയം. എന്നാൽ സർഫേസി നിയമത്തിലെ ജപ്തിയെ നിയന്ത്രിക്കുവാൻ kerala സർക്കാർ പുതുതായിട്ട് കൊണ്ടുവന്ന ജപ്തി നിരോധന ബില്ലിന് അല്ലെങ്കിൽ ആ റവന്യൂ റിക്കവറിയുമായിട്ട് ബന്ധപ്പെട്ട നിയമത്തിന് സാധിക്കുകയില്ല എന്നുള്ളതാണ് വസ്തുത. നമസ്കാരം. ബാങ്ക് ലോൺ എടുത്താൽ അത് തിരിച്ചടയ്ക്കേണ്ടതുണ്ടോ? ജപ്തി നിങ്ങളെ ബാധിക്കുമോ? ഈ അടുത്ത കാലത്ത് kerala സർക്കാർ ജപ്തി നിരോധിക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന ഒരു നിയമം പാസ്സാക്കിയെന്ന് പത്രങ്ങൾ കണ്ടു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി ജപ്തി വരില്ലേ? ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളാണ് ഇന്ന് സംസാരിക്കുക. ബാങ്ക് ലോൺ ഏവർക്കും ആവശ്യമുള്ള ഒന്നാണ്. ബാങ്ക് ലോൺ എടുക്കണമെങ്കിൽ അത് നാഷണലൈസ്ഡ് ബാങ്കുകളാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ചട്ടങ്ങളുണ്ട്. പലപ്പോഴും ഒരു വീട്ടിലേക്ക് സാധുവായ വഴി ആറടിയെങ്കിലും ഉണ്ടെങ്കിൽ, സാധുവായ വഴി എന്ന് പറയുന്നതിന് കാരണം പലപ്പോഴും വീടുകളിലേക്ക് കയറാനൊക്കെ വഴികൾ കാണും. പക്ഷേ ആ വഴി ചിലപ്പോൾ ചില സ്വകാര്യ വ്യക്തികളുടെ വസ്തുക്കൾ കൂടിയാകാം. അതിന് കൃത്യമായിട്ട് അവകാശം രജിസ്റ്റർ ചെയ്ത് മേടിച്ചിട്ടില്ല എങ്കിൽ അതിനെ സാധുവായ വഴി എന്ന് പറയാൻ പറ്റില്ല. നമ്മൾക്ക് ഉപയോഗ അവകാശം ഉണ്ടായിരിക്കും, പക്ഷേ സാധുവല്ല. സാധുവാകണമെങ്കിൽ ആ വഴിയുടെ നടപ്പവകാശത്തെ സംബന്ധിച്ച്, യാത്രാ അവകാശത്തെ സംബന്ധിച്ച് ഒരു ഉടമ്പടി, ഒരു എഗ്രിമെൻറ്റ് കൃത്യമായി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഇതാണ് സാധുവായ വഴി. അങ്ങനെ സാധുവായ വഴിയുള്ള ഒരു പറമ്പിന് വേണ്ടിയിട്ട് അതിൻ്റെ ടൈറ്റിൽ ചില ബാങ്കുകൾ പതിമൂന്ന് വർഷത്തെ ടൈറ്റിലുകൾ ക്ലിയർ ആണോ എന്ന് നോക്കും, ചിലത് മുപ്പത് വർഷത്തെ ടൈറ്റിലുകളാണ് ക്ലിയർ ആണോ എന്ന് ചോദിക്കുക. അങ്ങനെ ടൈറ്റിൽ ക്ലിയർ ആണെങ്കിൽ നമുക്ക് ലോൺ കിട്ടാറുണ്ട്. ലോൺ ആവശ്യത്തിന് നാം എടുക്കും. പക്ഷേ തിരിച്ചടയ്ക്കാൻ ചിലപ്പോഴെങ്കിലും നമ്മൾ ഉദാസീനത വഹിക്കാറുണ്ട്. ലോൺ തിരിച്ചടച്ചില്ലെങ്കിൽ അത് കിട്ടാക്കടമായി എഴുതിത്തള്ളും, അടയ്ക്കേണ്ട എന്നൊക്കെയുള്ള ചില മിഥ്യാധാരണകൾ അറിഞ്ഞോ അറിയാതെയോ ജനങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട്. പക്ഷേ നമുക്കറിയേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വസ്തു ഈട് വച്ചാണ് ലോൺ എടുക്കുന്നതെങ്കിൽ, അതായത് പണയം എന്ന് പറയും, ഇക്വിറ്റോൾ മോർഗേജ് എന്നാണ് പറയുക. ഒരു ആധാരത്തിന് അധിഷ്ഠിതമായിട്ട് പണയം വിൽക്കുന്നതിനെയാണ് ഇക്വിറ്റോൾ മോർഗേജ് എന്ന് പറയുന്നത്. ആധാരം നിക്ഷേപിച്ച് നടത്തുന്ന പണയം. അങ്ങനെ പണയപ്രകാരമാണ് എടുത്തതെങ്കിൽ ആ പണയം, ആ ലോൺ എന്ന് പറയുക സർഫാസി നിയമപ്രകാരമായിരിക്കും ബാങ്കുകൾ കൈകാര്യം ചെയ്യുക. സർഫാസി നിയമപ്രകാരം മൂന്ന് തവണകൾ നാം മുടക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വസ്തു ജപ്തി ചെയ്യുവാനായിട്ട് അർഹതപ്പെട്ട അല്ലെങ്കിൽ ബാങ്കിന് ഏറ്റെടുക്കാവുന്ന ഒരു വസ്തുവായിട്ട് സെക്യൂർഡ് അസറ്റായിട്ട് അത് മാറുകയാണ്. അതായത് സർഫാസി നിയമപ്രകാരം മൂന്ന് തവണ നമ്മൾ കുടിശ്ശിക വരുത്തി കഴിഞ്ഞാൽ ആ നിയമത്തിൻ്റെ പതിമൂന്ന് രണ്ട് വകുപ്പ് പ്രകാരം ബാങ്കുകൾ നമുക്കൊരു നോട്ടീസ് അയക്കും.
ആ നോട്ടീസ് അയച്ച് അറുപത് ദിവസത്തിനുള്ളിൽ നമ്മൾക്ക് അത് തിരിച്ച് അടയ്ക്കുവാനായിട്ടുള്ള ഒരു അവസരമുണ്ട്. ഈ കുടിശ്ശിക മൊത്തം കാശ് അടയ്ക്കണമെന്നല്ല, മൊത്തം കാശിനാ തുകച്ചെങ്കിൽ പോലും ബാങ്കുകാർ ഈ കുടിശ്ശിക അടച്ചു കഴിഞ്ഞാൽ റെഗുലറൈസ് ചെയ്ത് കൊടുക്കാറുമുണ്ട്. ഇനി റെഗുലറൈസ് ചെയ്ത് കൊടുത്തില്ലെങ്കിലോ എന്താണ് സംഭവിക്കുക? റെഗുലറൈസ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നിയമപരമായിട്ട് നമ്മുടെ വസ്തുവിൻ്റെ കൈവശം ഏറ്റെടുക്കുവാനായിട്ട് അവർക്ക് അവകാശമുണ്ട്. പത്രത്തിൽ പരസ്യം കൊടുത്ത് നിങ്ങൾ ഈ വസ്തുവിൻ്റെ കൈവശം ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർഫാസി നിയമപ്രകാരം ശരിക്കും ബാങ്കിൻ്റെ കൈവശമായിട്ട് നമ്മുടെ വസ്തു മാറും. അതിനുശേഷം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ കൊടുത്ത് ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറെ നിയമിച്ച് അവരുടെ സഹായത്തോടു കൂടി ബാങ്കിന് നമ്മുടെ വസ്തുവിൽ നിന്ന് നമ്മളെ ഒഴിപ്പിക്കുവാനും വളരെ എളുപ്പത്തിൽ തന്നെ ഒഴിപ്പിക്കുവാനായിട്ടും അത് ഏറ്റെടുക്കുവാനും സാധിക്കും. സിവിൽ നിയമത്തിലെ ജപ്തി പോലെയല്ല സർഫേസി നിയമത്തിലെ ജപ്തി. എന്നാൽ സർഫേസി നിയമത്തിലെ ജപ്തിയെ നിയന്ത്രിക്കുവാൻ kerala സർക്കാർ പുതുതായിട്ട് കൊണ്ടുവന്ന ജപ്തി നിരോധന ബില്ലിന് അല്ലെങ്കിൽ ആ റവന്യൂ റിക്കവറിയുമായിട്ട് ബന്ധപ്പെട്ട നിയമത്തിന് സാധിക്കുകയില്ല എന്നുള്ളതാണ് വസ്തുത. റവന്യൂ റിക്കവറി ആണ് നമ്മുടെ വസ്തുവിനെതിരെ പോകുന്നതെങ്കിൽ അത് നിയന്ത്രിക്കുവാൻ കളക്ടർമാർക്ക് അവകാശം കൊടുത്തുകൊണ്ടാണ് പുതിയ നിയമം സർക്കാർ കൊണ്ടുവന്നിരിക്കുക. എന്നാൽ സർഫേസി നിയമപ്രകാരമുള്ള ജപ്തിയെ വസ്തുവിൻ്റെ ഏറ്റെടുക്കലിനെ നിയന്ത്രിക്കുവാനായിട്ട് മറ്റൊരു നിയമത്തിൽ കൊണ്ട് സാധിക്കത്തില്ല. കേന്ദ്ര നിയമമാണ് സർഫേസി നിയമം എന്ന് പറയുക. അതുകൊണ്ട് തന്നെ ഈ അടുത്ത കാലത്തായി ഏറെ വരുന്ന ഒരു ചോദ്യമാണ്, ആ ഇങ്ങനെ ഒരു നിയമം വന്നല്ലോ, ഇനി ബാങ്കുകാരൊന്നും ഞങ്ങളെ ജപ്തി ചെയ്യത്തില്ലായിരിക്കാമെന്ന്. ഓർക്കുക, ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചടയ്ക്കുക എന്ന് പറയുന്നത് നമ്മുടെ കടമയാണ്. ലോണ് നമ്മൾ അവകാശമായിട്ട് സഹായത്തിന് ചെയ്യുമ്പോൾ ബാങ്കുകളുടെ ജോലി എന്ന് പറയുന്നത് അവരുടെ ഇങ്ങനെ കൊടുക്കുകയും അത് തിരിച്ചു മേടിച്ച് മറ്റൊരാൾക്ക് ലോൺ കൊടുക്കുകയും ചെയ്യുകയാണ് ബാങ്കുകൾ ചെയ്യുക. അതാണ് അവരുടെ ബിസിനസ്. അവർ തീർച്ചയായിട്ടും സർഫേസി നിയമപ്രകാരം നിങ്ങളുടെ വസ്തു ഏറ്റെടുക്കുവാൻ സാധ്യതയുണ്ട്. പത്രത്താളുകളിലോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണപരമായിട്ടുള്ള വാർത്തകൾ നിങ്ങൾ പെടാതെ നിങ്ങളുടെ ലോൺ തിരിച്ചടയ്ക്കുവാൻ കഴിയുക. മൂന്ന് തുടർച്ചയായ തിരിച്ചടവുകൾ മുടക്കിയാൽ നിങ്ങളുടെ വസ്തുക്കൾ ജപ്തി ചെയ്യുവാനായിട്ട് നാഷണലൈസ്ഡ് ബാങ്കുകൾക്ക് സർഫേസി നിയമപ്രകാരം അല്ലെങ്കിൽ ഇക്വിറ്റബിൾ മോർഗേജ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന സെക്യൂർഡ് അസറ്റായിട്ട് നിങ്ങളുടെ വസ്തു കൊടുത്തിരിക്കുന്നുണ്ടെങ്കിൽ ബാധ്യതയുണ്ടെന്നറിയുക. അത് അവരെടുക്കുക തന്നെ ചെയ്യും. അതിന് പഴയ പോലുള്ള ലോങ് പ്രോസസ്സിൻ്റെ ഒന്നും കാര്യമില്ല. ഒരു ഏകദേശം ഒരു മൂന്ന് മാസത്തെ കാലയളവിൽ വേണമെങ്കിൽ ഈ കുടിശ്ശിക വരുത്തിയ ശേഷം ബാങ്കുകൾക്ക് നമ്മുടെ വസ്തു ഏറ്റെടുക്കാവുന്നതാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.